അരുൺ 2 വർഷം കൂടുമ്പോൾ 3 തവണ രക്തദാനം ചെയ്യുന്നു. ഓരോ തവണയും 350 മില്ലി ലിറ്റർ രക്തമാണ് നൽകുന്നത്. 6 വർഷത്തിനുള്ളിൽ അരുൺ എത്ര ലിറ്റർ രക്തം ദാനം ചെയ്യും? അപ്പോൾ ആകെ 6 വർഷത്തിനുള്ളിലാണ് കാണേണ്ടത്. 6 വർഷത്തിൽ എത്ര രക്തം ദാനം ചെയ്യും? ഈ 6 വർഷം പറഞ്ഞാൽ 2 വർഷം പ്ലസ് 2 വർഷം പ്ലസ് 2 വർഷം എന്നെഴുതാം അല്ലേ? 2 വർഷത്തിൽ 2 വർഷം കൂടുമ്പോൾ 3 തവണ ചെയ്യുന്നുണ്ട്, രക്തം കൊടുക്കുന്നുണ്ട്. 2 വർഷം കൂടുമ്പോൾ 3 തവണ. അപ്പോൾ ഈ 2 വർഷത്തിൽ 3 പ്രാവശ്യം, ഇവിടെയും 2 വർഷത്തിൽ 3 പ്രാവശ്യം, ഈ 2 വർഷം കൂടുമ്പോഴും 3 പ്രാവശ്യം രക്തം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആകെ 3 3 6 3 9 തവണ രക്തം നൽകുന്നുണ്ട്. 9 തവണ. ഒരു തവണ എത്ര കൊടുക്കണത്? ഒരു തവണ 350 ലിറ്റർ. അപ്പോൾ 9 തവണ 9 ഇൻറ്റു 350 ഗുണിക്കുക. 9 ഇൻറ്റു 0 0, 9 ഇൻറ്റു 5 45, ശിഷ്ടം 4, 9 ഇൻറ്റു 3 27, 4 31. ഇത്രയും 3150. ഇത് മില്ലി ലിറ്ററാണ്. അപ്പോൾ 3150 മില്ലി ലിറ്റർ രക്തം ദാനം ചെയ്യും. നമുക്ക് ചോദ്യം എന്താ? എത്ര ലിറ്റർ? ഈ 1000 മില്ലി ലിറ്ററാണ് ഒരു ലിറ്റർ. ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലി ലിറ്റർ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മില്ലി ലിറ്ററിനെ ലിറ്ററാക്കാൻ 1000 കൊണ്ട് ഹരിക്കുക. മില്ലി ലിറ്ററിനെ ലിറ്ററാക്കാൻ 1000 കൊണ്ട് ഹരിക്കുക. 3150 ബൈ 1000. നമുക്കൊരു 0 വെട്ടിക്കളഞ്ഞാൽ 315-നെ 100 കൊണ്ട് എങ്ങനെ ഹരിക്കുക? 100 കൊണ്ട് ഹരിക്കുമ്പോൾ 2 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കണം. ഒരു സംഖ്യയെ 100 കൊണ്ട് ഹരിക്കുമ്പോൾ 2 സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അപ്പോൾ ഇവിടെ ദശാംശം വരും. ഉത്തരം 3.15 ലിറ്റർ.